Mahima and Shane എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റ് കോംബോ ആണ് അല്ലേ? ഒരു മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് ആ, മഹിമ ആൻഡ് ഷെയ്ൻ അല്ലേ? യെസ്. അപ്പൊ മഹിമ, ഇവർക്കൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What you want tell?
അല്ല, ഞങ്ങള് പടം ചെയ്യാൻ ജോഡികളാണ്.
അതെ അതെ, ഇന്റർവ്യൂവിലെ ഹിറ്റ് ജോഡികൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും തീർച്ചയായും ഞാൻ പറയും.
ആന്ന് പറഞ്ഞ ആരാന്ന് പറ.
പാർവതി ബാബു അല്ലേ? അല്ലേ
അല്ലേ?
അല്ലേ പാർവതി? യെസ്.
അല്ല, ആരോടൊപ്പം ചോദി
അതൊക്കെ എൻ്റെ അടുത്ത് മൈക്കത്തിനെ പിടിച്ചു പിടിച്ചു. എന്തായിരുന്നു ചോദ്യം? ആ ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. സിനിമ ആ, അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയത് ആയിപ്പോയതാണ്. ആ, അതായത് അങ്ങനെ ആയിപ്പോയിന്ന്, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് ആം, നല്ലൊരു പേരിങ് തന്നെ ആയിരിക്കും ആർ ഡി എക്സിൽ ഉണ്ടായിരുന്ന പോലെ. ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇയർ ഡിഫറെന്റ് ആ തോന്നുന്നല്ലേ?
ആ, അല്ല, ആം, അപ്പം I feel great to have had the opportunity to work with Shane ഒരു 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 തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ആ, അങ്ങനെയുള്ളൊരു ഈ- ഒരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. അപ്പം രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏയ്, ഞാൻ ഭയങ്കര ജെനുവായി ജെനുവനായിട്ട് പറഞ്ഞതാ. So it was great.
Yes, Shine ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്. ആ മൈക്ക് ഒന്ന് ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he'll speak now.
ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ടത് മനുഷ്യന്മാർ.
Yes, Shine ചേട്ടനെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പ്ലീസ്
ഞാൻ ഇവിടെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നുള്ളൂ.
ആ പറഞ്ഞോളൂ. ഇനി മൈക്ക് പറഞ്ഞോളൂ,
തർക്കുത്തരം പറ. ഏ
മൈക്കിൽ കൂടി പറഞ്ഞോളൂ.
എന്താ ഇവരെ പറ്റിയിട്ടാണോ പറയേണ്ടത്? എന്താണ്?
അല്ലല്ല, മൂവിയെ പറ്റി, little hearts.
ആ ഓക്കെ. ഇതില് ടീസർ കാണാനല്ലേ നമ്മളെല്ലാരും വന്നിരിക്കണേ. എന്നാ കണ്ടാലാ അല്ലേ? എന്താ അഭിപ്രായം? അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ ബാബുടാ?
ഉറപ്പായിട്ടും. യാ യാ അപ്പൊ നിങ്ങൾ എല്ലാവരും തിരിച്ചു പോകണ്ട, ഒന്ന് രണ്ട് സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ.